ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ കുംഭക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നാണ് കുംഭക്കൂറിലെ. ഇവർക്ക് സൂര്യൻ പതിമൂന്നാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശം തരുന്നതിന് സാധ്യതയുണ്ട്, നല്ല ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ പൊതുവെ വ്യാപാരങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിലൊക്കെ ചില നഷ്ടങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട സമയമാണ് പതിമൂന്നാം തീയതി വരെ. പല കാരണങ്ങളാലും മന ദുഃഖം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ ചതിവ് പറ്റുന്നതിന് സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയാനായിട്ട് മഹാദേവന് ഒരു ധാരയോ കൂളമാല ചാർത്തലോ ഒരു വഴിപാട് ചെയ്യുക. എന്നിട്ട് ഓം നമഃശിവായ ജപിക്കുക. അപ്പോൾ ഇതിനൊരു കുറവുണ്ടാകും. എന്നാൽ പതിനാലാം തീയതി മുതൽ അങ്ങോട്ട് നേരെ വിപരീതനാണ്. ഈ ദോഷം ഇതുവരെ ചെയ്തത് അതിന് നേരെ വിപരീതമായിട്ട് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും തരുന്നതാണ്. രോഗമുക്തി ഉണ്ടാകും, മനസുഖം ലഭിക്കും, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, ധന നേട്ടം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, മിത്രങ്ങൾ നിമിത്തമായിട്ടൊക്കെ പല നേട്ടങ്ങളോ സന്തോഷമോ ഒക്കെ ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ മാസം മുഴുവനും ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം, മുറിവുകളോ വ്രണങ്ങളോ ഒക്കെ ദേഹത്തുണ്ടാകുക, രക്തസംബന്ധമായ രോഗങ്ങളുണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, കടുത്ത വാക്ക് മൂലം ക്ലേശങ്ങളുണ്ടാകുക, നഷ്ടങ്ങൾ പൊതുവെ ഉണ്ടാകുക തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾക്കൊക്കെയാണ് സാധ്യത കാണുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് കടുംപായസം വഴിപാട് ചെയ്യുക, അല്ലെങ്കിൽ ഉടയാട ചാർത്തൽ, മാല ചാർത്തൽ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക, ദോഷം കുറയും. പിന്നെ ഒൻപതാം തീയതി വരെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. എന്നാൽ ഒൻപതാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ട് വരുന്നതാണ്. സന്തോഷം തരിക, വിദ്യാനുകൂല്യം ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, രത്നാഭരണാദികളൊക്കെ ലഭിക്കുന്നതിന് സാധ്യത ഉണ്ടാകുക, സജ്ജനങ്ങളുമായിട്ടൊക്കെ ഇടപെടൽ ഉണ്ടാകുക, അതുമൂലം മനസ്സമാധാനവും സന്തോഷവും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുക, തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം ദോഷപ്രദനായിട്ട് തന്നെയാണ് നിൽക്കുക. മൂന്നിലാണ്, വളരെ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം, കർമ്മസ്ഥലത്ത് ചില ക്ലേശങ്ങളെ, ബന്ധുക്കളുമായി മിത്രങ്ങളുമായും ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, കലഹങ്ങളുണ്ടാകുക, കാര്യ തടസ്സം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ നല്ല ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് അതിൻ്റെ കൂടെ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക. അപ്പോൾ ദോഷത്തിനൊരു കുറവ് വരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ ഇരുപത്തിനാലാം തീയതി വരെ വളരെയേറെ അനുകൂലനാണ്. എല്ലാ വിധമായ സുഖപ്രാപ്തി, ധനലാഭം, ലോക ബഹുമാനം, ആരോഗ്യം അനുകൂലമായി വരിക, വസ്ത്രാഭരണാദി ലാഭം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ ഇരുപത്തിനാലാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലനല്ല, ദോഷപ്രദനാണ്. അപ്പോൾ ദേവി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് ചെയ്യുക. പിന്നെ ശനി ജന്മശനിയായിട്ട് തുടരുന്നു. വളരെ ക്ലേശപ്രദമാണ്. വളരെയേറെ ദോഷത്തിന് സാധ്യതയുണ്ട് ഈ ജന്മശനി. ജോലി സ്ഥലത്തെ, കുടുംബ ജീവിതത്തിലെ ഒക്കെയും ക്ലേശം വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് വഴിപാട് യഥാശക്തി ചെയ്യുക. നീരാഞ്ജനമോ എള്ളുകിഴിയോ എള്ളു പായസമോ ഒക്കെ വഴിപാട് ചെയ്തിട്ട് പ്രാർത്ഥിക്കുക. ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നല്ലതാണ്. ഒരു രക്ഷാകവചം പോലെ ഇത് ക്ലേശങ്ങളിൽ നിന്നും രക്ഷിക്കും. പിന്നെ രാഹു രണ്ടാം ഭാവത്തിലാണ്, ധനു ധനഭാവത്തിലാണ്. അത് വളരെ ദോഷപ്രദമായിട്ട് ആണ് നിൽക്കുന്നത്. അപ്പോൾ ശിവപ്രീതി വരുത്തലോ സർപ്പപൂജ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഓം നമഃശിവായ ജപിച്ചോ വിഷ്ണു സഹസ്രനാമം ജപിച്ചോ ദോഷങ്ങൾ കുറയും. അതുപോലെ തന്നെ കേതുവും. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുന്നത് നല്ലതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഓം ഗം ഗണപതിയെ നമ എന്ന മന്ത്രം എന്നും ജപിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.